നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലെന്ന് പറഞ്ഞാൽ വണ്ടി ചവിട്ടി നിർത്തിയിട്ട് അവർ എല്ലാ ലൈറ്റും ഇടയ്ക്കിടയ്ക്ക് ഇടിയിച്ച് നോക്കും. പെട്രോൾ തീർന്ന് വണ്ടി വഴി കിടന്നാൽ ഡ്രൈവർക്കാണ് ഫൈൻ. പുള്ളി എവിടെയും തിരിയുന്നില്ല. പുള്ളി ഇങ്ങനെ വീടും അതൊക്കെ നോക്കി നോക്കി ഇങ്ങനെ പോവുകയാണ്. അപ്പോഴെനിക്ക് മനസ്സിലായി പുള്ളി അറിയാതെ ഇട്ടിരിക്കുന്നതാണ്. അങ്ങ് താഴെ ആക്സിഡൻറ്റ് നടന്ന സ്ഥലം വരെയും പുള്ളി അങ്ങനെ തന്നെയാണ് പോയത്. പിന്നെ ഞാൻ റൈറ്റ് എടുത്ത് ഞാൻ കയറിപ്പോയി. ഒന്നെങ്കിൽ നമ്മളെ ഈ കമ്പനിക്കാർ തന്നെ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ ഒരു 10 സെക്കൻഡില്ല 15 സെക്കൻഡില്ല അത് ഓഫാകുന്നൊരു സംവിധാനം കൊടുക്കുക.
നമസ്കാരം. ഒരൊറ്റ വീഡിയോ കൊണ്ട് വൈറലായ ഒരു ചേട്ടൻ, പ്രസന്നൻ ചേട്ടൻ ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. ഇത് വർക്കലയാണ്. വർക്കല അയിരൂർ ഇലകമൺ എന്ന സ്ഥലത്താണ്. ഇലകമണിൽ അവിടെ സ്കൂൾ ജംഗ്ഷനിൽ ഓട്ടോ ഓട്ടിക്കുന്ന ഒരു ചേട്ടനാണ്. പ്രസന്ന ചേട്ടനാണെന്നാണ് പേര്. ചേട്ടൻ ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. ഒരൊറ്റ വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തോടുകൂടി വൈറലായ ചേട്ടനാണ് പ്രസന്ന ചേട്ടൻ്റെ കൂടെ നിൽക്കുന്നത്. ചേട്ടൻ ഉദ്ദേശിച്ചത്ര മാത്രമേ ഉള്ളൂ. അതായത് ഒരുപാട് ഗതാഗത നിയമലംഘനങ്ങൾ നമ്മൾ അറിയാതെയോ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനെതിരെ ഒരു ബോധവൽക്കരണം എന്ന രീതിയിലാണ് വളരെ വളരെ സരളമായ രീതിയിൽ ഇദ്ദേഹം അവതരിപ്പിച്ചത്. ആ വീഡിയോ ഇതാണ്.
ഞാൻ ഇലകമണിൽ നിന്നാണ്. ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. നമ്മളെ ബഹുമാനപ്പെട്ട RTOയുടെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ വേണ്ടിയാണ്. ഓരോ വണ്ടികളും ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇട്ടിരിക്കുക. അവർ ഇൻഡിക്കേറ്ററിൻ്റെ വില എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണെന്നുള്ളവർക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ടാണെന്നുള്ള അറിയില്ല. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ഇൻഡിക്കേറ്റർ എങ്ങോട്ടെങ്കിലും തിരിയാനിട്ടാൽ അത് തന്നെ അങ്ങനെ തന്നെ കിടക്കും. പിന്നെ അവരത് ഓഫ് ചെയ്യുന്ന പരിപാടിയില്ല. മൊബൈൽ ഹെൽമെറ്റിനിടയിൽ മൊബൈൽ വെച്ച് സംസാരിച്ച് ഇങ്ങനെ പോവുക. ഞാൻ ദിവസം 10-60 പേരെ കൂടുതൽ കാണുന്നതാണ്. അപ്പോൾ ഇത് ഒന്നുകിൽ നമ്മളെ ഈ കമ്പനിക്കാർ തന്നെ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ ഒരു 10 സെക്കൻഡില്ല 15 സെക്കൻഡില്ല അത് ഓഫാകുന്നൊരു സംവിധാനം കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ബസർ വെച്ചാൽ ചിലർ ഇളക്കി കളയുന്നുണ്ട്. മനഃപൂർവ്വം. ബസറെന്ന് പറഞ്ഞാൽ 30 രൂപയുടെ കേസേ ഉള്ളൂ. അത് വെച്ചാൽ നമുക്കറിയാൻ കഴിയും ഇൻഡിക്കേറ്റർ ഇട്ട് അത് ഓഫ് ചെയ്യാനെന്നുള്ളത്. ഇപ്പോഴും ആ ഒരു വണ്ടി പോവുകയാണ്. അവർ മൂന്ന് പേര് ലോഡിരുന്ന് പോകുന്നു, ഫാമിലി പോകണമാണ്. വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് പോകണം. അപ്പോൾ ഇത് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് സാറേ ഇത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇത് ഈ സ്കൂൾ ജംഗ്ഷനിൽ ഓട്ടോ ഓടിക്കുന്ന ഒരാളെന്ന് മാത്രമേ നമുക്ക് അറിയാമായിരുന്നുള്ളൂ. വേറെ ഒരു അറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ തപ്പി തപ്പി ഒരുപാട് വീട്ടിലൊക്കെ പോയി തപ്പി തപ്പി ഈ ഒരു ചേട്ടൻ്റെ ചായക്കട എത്തി. എത്തിയപ്പോഴത്തേക്ക് ചേട്ടൻ ഇങ്ങ് വാ, ചേട്ടൻ ഒരു ഇരട്ടപ്പേര് പറഞ്ഞു. അയാളാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഇരട്ടപ്പേരൊന്നും അറിയില്ല, ഒറിജിനൽ പേരും അറിയില്ല. ഇങ്ങനെ വല്ല വികൃതിയും കാണിക്കണമെങ്കിൽ ആൾ തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞ് വിളിച്ചു. ആ ഇരട്ടപ്പേര് എന്തായാലും ഞാൻ പറയുന്നില്ല. അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ ചേട്ടാ?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ ഇരട്ടപ്പേര് എന്താണ് പറയുന്നത്?
അവൻ്റെ പറഞ്ഞാലും കുഴപ്പമില്ല.
അത് നമ്മൾ അറിയുന്ന പേര് തന്നെ, കുഴപ്പമൊന്നും അത് പറഞ്ഞാലേ അറിയത്തുള്ളൂ.
പൊപ്പടി എന്നാണ് അറിയപ്പെടുന്നത്. പൊപ്പടി, പൊപ്പടി അത് പറഞ്ഞാലേ അറിയത്തുള്ളൂ. അങ്ങനെ പൊപ്പടി എന്ന് പറഞ്ഞാണ്. അപ്പോൾ അവൻ അങ്ങനെ വല്ലതും ചെയ്യുമെങ്കിൽ അവനെ ചെയ്യത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞ് അത് വിളിച്ചു ചോദിച്ചപ്പോൾ അവൻ തന്നെയാണ് ആള്. അങ്ങനെയാണ് ഇതാണ്.
ചേട്ടാ ഞാൻ ചോദിക്കട്ടെ, ഇത് എന്താണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാനുള്ളത്?
ആ നമ്മൾ ഇന്നലെ നമ്മളെ കൊച്ചു പാരിപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് എൻ്റെ ഫ്രണ്ടിൽ ഒരു ബുള്ളറ്റ് പോകണുണ്ട്.
ആക്സിഡന്റ് ആണ്.
ആ
അപ്പോൾ പുള്ളി അവിടെ നിന്ന് പോകുമ്പോഴും അങ്ങോട്ട് തിരിയുമ്പോഴും റൈറ്റാണ് ഇട്ടിരിക്കുന്നത് ഇൻഡിക്കേറ്റർ. അങ്ങനെ പുള്ളിയുടെ പുറകെ ഞാൻ പോകണം. അപ്പോൾ അവിടെ തൊട്ട് താഴെ നിന്ന് ഒരു വഴി റൈറ്റിലേക്ക് പോകണുണ്ട്. ഞാൻ എൻ്റെ ഉദ്ദേശം പുള്ളി അവിടെ തിരിയുമെന്ന്. അപ്പോൾ ഞാൻ ലെഫ്റ്റ് പിടിച്ച് തന്നെ പോവുകയാണ്. പുള്ളി അവിടെയും തിരിയുന്നില്ല. പുള്ളി ഇങ്ങനെ വീടും അതൊക്കെ നോക്കി നോക്കി ഇങ്ങനെ പോവുകയാണ്. അപ്പോഴെനിക്ക് മനസ്സിലായി പുള്ളി അറിയാതെ ഇട്ടിരിക്കുന്നതാണെന്ന്. അങ്ങ് താഴെ ആക്സിഡൻറ്റ് നടന്ന സ്ഥലം വരെയും പുള്ളി അങ്ങനെ തന്നെയാണ് പോയത്. പിന്നെ ഞാൻ റൈറ്റ് എടുത്ത് ഞാൻ കയറിപ്പോയി. ഇങ്ങനെ ഇതൊന്ന് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരുപാട് ഞാൻ ഡെയിലി ഒരു 10-20 വണ്ടിയെങ്കിലും കാണുന്നുണ്ട് ഇങ്ങനെ.
ഒന്നീ റൈറ്റ് ഇട്ടിട്ട് ലെഫ്റ്റ് കയറി പോകും, അവരറിയുന്നില്ല. അതിലൊരു ബസർ വരും, അത് ചിലർ എടുത്ത് കളയും, ചിലർ ഇല്ലെന്നുണ്ടെങ്കിൽ അത് സൗണ്ടിൻ്റെ ബുദ്ധിമുട്ടുണ്ട് എടുത്ത് കളയും, ഇല്ലെന്നുണ്ടെങ്കിൽ കേടായ എടുത്ത് കളയും.
സൗണ്ട് കേൾക്കാൻ പറഞ്ഞിട്ട് കളയും.
30 രൂപയുടെ കേസേ ഉള്ളൂ ഇത് മേടിച്ച് വയ്ക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഈ വണ്ടിക്കാർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 10 സെക്കൻഡിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണം. ഇൻഡിക്കേറ്റർ 10 സെക്കൻഡ് ആകുമ്പോൾ കാറിൻ്റെ കണക്ക് ഓട്ടോമാറ്റിക് ഓഫ് ആവണം.
ഭയങ്കര അപകടമല്ലേ ഇത്? ഇത് പുറകെ വരുന്ന വണ്ടിക്കാർക്ക്
പുറക്കൊണ്ട് ഭയങ്കര അപകടമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുത്തൻ്റെ ഒരു വണ്ടിയുടെ സ്റ്റൈല് നോക്കിയല്ല നമ്മൾ വണ്ടിയുടെ ബാക്കിൽ പോകണം, അവനിടി പറ്റും. നമ്മളെപ്പോഴും ഒരു ഡ്രൈവർ ശ്രദ്ധിക്കേണ്ട ബാക്കിലെ വണ്ടിയുടെ ഇൻഡിക്കേറ്റർ മാത്രമാണ്, ഇൻഡിക്കേറ്ററും ബ്രേക്ക് ലൈറ്റും.
നമ്മളെല്ലാം ഗൾഫിൽ നിന്ന് വണ്ടി ഓടിച്ചോണ്ടുള്ളതാണ്.
നമ്മൾ ഗൾഫിൽ പോകാൻ അത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുക.
നമ്മൾ ഗ്ലാസും ഇത് നോക്കും.
അവൻ അതിലെന്തൊരു കോപ്രായം കാണിച്ചു വെച്ചാൽ ആ വണ്ടി നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ബാക്കിൽ പോണ ഡ്രൈവറെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം പറഞ്ഞാൽ അവൻ്റെ സിഗ്നൽ തരുന്ന മാത്രമാണ് നോക്കുന്നത്. അത് വെച്ചാണ് നമ്മൾ കയറി പോണത്. ഇല്ലെങ്കിൽ ആക്സിഡൻറ്റ് അവിടെ ആയാലും ഇവിടെ ആയാലും ഉറപ്പാണ്. അവിടെയൊക്കെ വെച്ചാൽ രണ്ടും കത്തി അങ്ങ് പോകും ഇടിക്കുമ്പോഴേ, വെച്ചാൽ അതേ സ്പീഡിലാണ് പോണത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനത് ഇട്ടത്. പിന്നെ ചിലർക്ക് സൈഡ് മിറർ കാണത്തില്ല. ഇന്ന് തന്നെ ഒരു ഞാൻ ഇരുന്ന് വന്നപ്പം കാണാം സൈഡ് മിററില്ല. അവനിങ്ങനെ എല്ലാം എൻജോയ് ഒക്കെ ചെയ്ത് പോവുകയാണ്, ഫോണൊക്കെ ചെയ്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ ഒരു ഗ്ലാസ് ഇരുന്നാൽ നമുക്ക് കാണാം.
എല്ലാവരും ഫോൺ ചെയ്താണ് വണ്ടി കൊണ്ടുപോകണം, ഫോൺ ചെയ്തേ വണ്ടി കൊണ്ടുപോകണം. അതാണ് വിഷയം.
ഗ്ലാസ് ഇരുന്നാൽ നമുക്ക് ബാക്കിലൊരു വണ്ടി ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുമ്പം കാണാം. അത് ഗ്ലാസ് മനഃപൂർവ്വം എടുത്ത് കളഞ്ഞിട്ട് ചെറിയ വഴിയിലൊക്കെ പോകാൻ വേണ്ടി അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ RTയുടെ മിസ്റ്റേക്ക് തന്നെയാണ് ഇതെല്ലാം. അവർ കൺട്രോൾ ചെയ്ത് പോകണം. പിന്നെ നമുക്കൊരു കാര്യം എന്ന് പറഞ്ഞാലേ, ഈ വണ്ടി 2 കൊല്ലത്തെ ടെസ്റ്റാണ്.
ഇതൊക്കെ
നമ്മൾ ഏത് വണ്ടി അവിടെ കൊണ്ട് ചെല്ലുമ്പോൾ അന്ന്
ടൂ വീലറും ഓണർ വെഹിക്കിളും അങ്ങനെയല്ല,
അല്ല അല്ല അല്ല
അല്ലല്ല, ഈ
ടാക്സി ടാക്സികൾ.
ടാക്സി എന്നിട്ട് ടെസ്റ്റ് ഇന്ന് വെഹിക്കിളിൻ്റെ അടുത്ത് കൊണ്ട് ചെല്ലുമ്പോൾ എല്ലാ ലൈറ്റും ബ്രേക്ക് ലൈറ്റും റിവേഴ്സ് എല്ലാവരും ഇട്ട് നോക്കും.
ടാക്സികൾ കംപ്ലീറ്റ്
പിന്നെ 2 കൊല്ലം കഴിഞ്ഞിട്ട് അവൻ ബൾബ് പോയാന്ന് പോലും നോക്കത്തുള്ളൂ.
നോക്കത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിഷയം.
ഇതാണ് ഇതിൻ്റെ ഏറ്റവും കാര്യം. വെച്ചാൽ ഇടയ്ക്ക് ഇവർ അപ്പോൾ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലെന്ന് പറഞ്ഞാൽ വണ്ടി ചവിട്ടി നിർത്തിയിട്ട് അവർ എല്ലാ ലൈറ്റും ഇടയ്ക്കിടയ്ക്ക് ഇടിയിച്ച് നോക്കും. പെട്രോൾ തീർന്ന് വണ്ടി വഴി കിടന്നാൽ ഡ്രൈവർക്കാണ് ഫൈൻ, മുതലാളിക്കല്ല.
അതിന് ഫൈനാണ്.
എന്ന് വെച്ചാൽ നമ്മളാണ് നോക്കാനുള്ളത്.
നമ്മൾ 21 വർഷം നടക്കണമെന്ന് രണ്ടെണ്ണം മേടിച്ചു തരാം.
റേഡിയേറ്ററിൽ വെള്ളം ഇല്ലാതെ നിന്നാലും നമ്മക്കാണ് ഫൈൻ.
ആ, നിങ്ങളെല്ലാവരും പ്രവാസികളാണല്ലേ?
ഇതെല്ലാം ഒരു മനുഷ്യൻ നോക്കിയിട്ട് വേണം എടുക്കാൻ വണ്ടി. നമ്മളെല്ലാം പ്രവാസി, 25-30 കൊല്ലം പഴക്കമുണ്ട്.
പ്രവാസികളാണ്. അവിടുത്തെ നിയമം ഇവിടുത്തെ നിയമം വെച്ച് നോക്കുമ്പോൾ രാജകീയ സുഖമല്ലേ?
അപ്പം വെച്ചാൽ പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
എന്ത് വേണോ എന്ത് തോന്നിയത് കാണിക്കാം.
യവ അവിടെ ഓടിയാണ് ഓടിച്ചോണ്ടിരുന്നത്.
പിന്നെ
ഓടി ഇവിടെ കാണാക്കും.
വണ്ടിക്ക് ഒരു സാധനം ഹെൽമെറ്റ് മാത്രം വെച്ചിരുന്നാൽ മതി, ഒരു കുഴപ്പമില്ല.
അതെ,
ഞാൻ അവിടെ ബസ് യവ ഓടിയാണ്, ഓടി കാർ ഓടിച്ചോണ്ടിരുന്നതാണ് അവിടെ.
ഓടിയും BMW ആണ് നമ്മുടെ മുതലാളിക്ക് അതാണുള്ളത്.
ഓടി BMW ആയിരുന്നു ഓടിച്ചോണ്ടിരുന്നത്.
പുള്ളിക്ക് അവിടെ പാർക്കിങ് കിട്ടത്തില്ല.
ആ ശരി ശരി.
അപ്പോൾ എന്നെ കൊണ്ടുപോകും, ഞാൻ പാർക്ക് ചെയ്യും, പുള്ളി പോകും. മനസ്സിലാവും.
അതായിരുന്നു അങ്ങനെയായിരുന്നു നമ്മൾ.
അയാൾ യൂസഫ് അലിയുടെ കൂടെ മീറ്റിങ്ങിനുള്ള പുള്ളിയാണ്, കാസർഗോഡുകാരനാണ്.
ആ ശരി. നമുക്ക് വളരെ നിസ്സാരമായി തോന്നിയ ഒരു സംഭവമാണ് ചേട്ടൻ ഒരു നല്ല രീതിയിൽ അവതരിപ്പിച്ചത്, ആൾക്കാരെല്ലാം കണ്ടതും കണ്ടുകൊണ്ടിരിക്കുന്നതും. അത് ചേട്ടൻ പറഞ്ഞ വളരെ നല്ല ശരിയാണ്. കാരണം പുറകെ പോകുന്ന വണ്ടിക്കാരൻ എപ്പോഴും അവരുടെ സിഗ്നൽ മാത്രം ശ്രദ്ധിക്കുള്ളൂ, വേറൊന്നും ശ്രദ്ധിക്കാറില്ല. അത് റോങ് സിഗ്നലാണെങ്കിൽ റോങ് ഇൻഫർമേഷനാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ആക്സിഡൻറ്റ് സംഭവിക്കും. അത് വളരെ സരളമായ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഈ വീഡിയോ കണ്ടത്. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്തുമായ സൈനിങ് ഓഫ്.